പാമ്പിൻ്റെ പല്ലിലും തേളിൻ്റെ വാലിലും മനുഷ്യൻ്റെ മനസ്സിലും മഹാവിഷം കുടിയിരിക്കുന്നു. രണ്ടാളുകൾ വന്ന് കളിച്ചു പോകുന്ന ഒരു മൈതാനം പോലെ ആയിരിക്കരുത് നിങ്ങളുടെ ജീവിതം. ബുദ്ധിമാന്മാർ ചില ഘട്ടങ്ങളിൽ മിണ്ടാതെയിരിക്കുന്നു. എന്നാൽ അറിവ് മാത്രമുള്ളവർ ചില ഘട്ടങ്ങളിൽ സംസാരിക്കുവാൻ തുടങ്ങുന്നു. വിഡ്ഢികൾ വാദവിവാദങ്ങളിൽ മുഴുകുകയും ചെയ്യുന്നു. സ്വപ്നവും ലക്ഷ്യവും തമ്മിൽ ഒരൊറ്റ വ്യത്യാസമാണുള്ളത്. സ്വപ്നത്തിന് നിങ്ങൾ യാതൊരു ലക്ഷ്യവുമില്ലാതെ ഉറങ്ങണം. എന്നാൽ ലക്ഷ്യത്തിന് നിങ്ങൾ ഉറങ്ങാതെ പരിശ്രമിക്കണം. നിങ്ങളുടെ ചിന്തകൾ നല്ലതായിരിക്കട്ടെ, കാഴ്ചപ്പാടുകൾ നല്ലതായിരിക്കട്ടെ. കാരണം കാഴ്ച മങ്ങിയാൽ മരുന്നുണ്ട്, എന്നാൽ കാഴ്ചപ്പാട് മങ്ങിയാൽ അതിന് മരുന്നില്ല. ആഗ്രഹിക്കാം, പക്ഷേ ലഭിക്കണമെന്ന വാശി പിടിക്കരുത്. സ്നേഹിക്കാം, പക്ഷേ തിരിച്ച് സ്നേഹിക്കണം എന്ന് വാശി പിടിക്കരുത്. ഭയപ്പെടാൻ തുടങ്ങിയാൽ ഭയപ്പെടുത്താനും ആൾക്കാരുണ്ടാകും. പിന്തിരിഞ്ഞോടാൻ ശ്രമിച്ചാൽ പിന്നെ ജീവിതകാലം മുഴുവനും പിന്തിരിഞ്ഞോടേണ്ടി വരും. ഏതു സാഹചര്യത്തിലും ധൈര്യമായി മുന്നോട്ടു പോകാൻ ശ്രമിക്കുക. നിങ്ങളുടെ സ്വന്തക്കാർ ആരാണെന്ന് ചോദിക്കുന്നവരോട് പറയുക, അവസ്ഥ നല്ലതാണെങ്കിൽ എല്ലാവരും സ്വന്തക്കാർ തന്നെയാകും. അവസ്ഥ മോശമാണെങ്കിൽ കൂടെ ആരും കാണില്ല എന്ന്. ജീവിതം ഒരു കണ്ണാടി പോലെയാണ്. നിങ്ങൾ പുഞ്ചിരിച്ചാൽ മാത്രമേ അത് നിങ്ങൾക്ക് നേരെയും പുഞ്ചിരിക്കുകയുള്ളൂ. സ്വന്തം സത്യത്തെ മുറുകെ പിടിക്കുന്നവർക്ക് ആയിരം ശത്രുക്കളുണ്ടാകും. മറ്റുള്ളവരുടെ നുണകൾക്കൊപ്പം സഞ്ചരിക്കുന്നവർക്ക് ആയിരം മിത്രങ്ങളുമുണ്ടാകും. എന്താകുമെന്നോർത്ത് പറയേണ്ടത് പറയാതിരുന്നാൽ പിന്നീട് പറയുവാൻ ജീവിതം ഒരവസരം കൂടി തന്നുകൊള്ളണമെന്നില്ല. പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കുക തന്നെ വേണം. Thank you for watching. Please support and subscribe.